ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി wadakkancheryയുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone 9744335592.
ആൽത്തറമേളവും സാമ്പിൾ വെടിക്കെട്ടും പൂരപ്രേമികളുടെ മനം നിറച്ചു. വരവറിയിച്ച് ഉത്രാളിക്കാവ് ദേശ കമ്മിറ്റികളും. കാഴ്ചക്കാരായി എത്തിയത് ആയിരങ്ങൾ. അനിശ്ചിതത്വങ്ങൾക്കും ആശങ്കകൾക്കും വിരാമമിട്ട് ഉത്രാളിപ്പാടത്ത് കരിമരുന്നുകൾ പൊട്ടിവിരിഞ്ഞപ്പോൾ ആർത്തു വിളിക്കുകയായിരുന്നു പൂരപ്രേമികൾ. ഉത്രാളിക്കാവ് പൂരത്തിന് മുന്നോടിയായി wadakkanchery ദേശം അണിയിച്ചൊരുക്കിയ സാമ്പിൾ വെടിക്കെട്ടിന് ആയിരങ്ങളാണ് ഉത്രാളിക്കാവിൽ എത്തിയത്. വർണ്ണങ്ങൾ വാനിൽ വിടർന്നപ്പോൾ ആർത്തു വിളിക്കുകയായിരുന്നു ജനസാഗരം. ആൽത്തറ മേളത്തോടെയാണ് ചടങ്ങുകൾക്ക് തുടക്കമായത്. wadakkanchery MLA Xavier Chittilappilly നിലവിളക്ക് തെളിയിച്ച് ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. wadakkanchery നഗരസഭാ ചെയർമാൻ PN Surendran ചടങ്ങിൽ മുഖ്യാതിഥിയായി. പൂര കമ്മിറ്റി ചീഫ് കോർഡിനേറ്റർ സുരേഷ് കുമാർ, കുമരനെല്ലൂർ ദേശം പ്രസിഡന്റ് AK Satheesh Kumar, wadakkanchery ദേശം പ്രസിഡന്റ് CA Sankarankutty, Enkakkad ദേശം പ്രസിഡന്റ് TP Gireesan, Devaswom officer Sreeraj, ക്ഷേത്ര ഉപദേശക സമിതി അംഗങ്ങൾ, മറ്റു ദേശക്കമ്മിറ്റി ഭാരവാഹികൾ തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. തുടർന്ന് മട്ടന്നൂർ ശ്രീകാന്ത്, മട്ടന്നൂർ ശ്രീരാജ്, ചിറക്കൽ സതീഷ് എന്നിവരുടെ നേതൃത്വത്തിൽ ഗംഭീര ആൽത്തറമേളവും അരങ്ങേറി. 100-ൽ പരം കലാകാരന്മാർ മേളത്തിൽ പങ്കെടുത്തു. മേളപ്രേമികളെ ആനന്ദത്തിന്റെ കൊടുമുടിയിലെത്തിച്ചാണ് ആൽത്തറമേളം അവസാനിച്ചത്. മേളവും സാമ്പിൾ വെടിക്കെട്ടും കാണുവാനായി ആയിരങ്ങൾ ഉത്രാളിക്കാവിലെത്തിയപ്പോൾ പൂരത്തിന് മുൻപുള്ള മിനി പൂരമായി ഉത്രാളിക്കാവ് മാറി.
VCV news, Wadakkanchery.